നമസ്കാരം. ബഹിരാകാശ സഞ്ചാരികളല്ലാതെ ചന്ദ്രനെ വലയം വെച്ചുകൊണ്ട് ആർടെമിസ് ഫസ്റ്റ് ദൗത്യം വിജയകരമായി naasa പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ആർടെമിസ് സെക്കൻഡ് ദൗത്യത്തിന്റെ ഭാഗമായി നിരവധി പുതിയ സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളും naasa നേരത്തെ തന്നെ പരീക്ഷിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് naasa പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോളോ യുഗത്തിന് ശേഷമുള്ള ആദ്യ ചാന്ദ്ര ദൗത്യമായ ആർടെമിസ് സെക്കൻഡ് ഇനിയും വൈകുമെന്ന് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ naasa വ്യക്തമാക്കി. യാഥാർത്ഥ്യമാകാൻ ഇനിയും കാത്തിരിക്കണമെന്ന്, 2026 ഏപ്രിൽ വരെ കാത്തിരിക്കണമെന്ന് naasa അറിയിച്ചു. 4 പര്യവേഷകരെ ചന്ദ്രനിൽ ചുറ്റിക്കറക്കാനും ശേഷം ഭൂമിയിൽ തിരിച്ചിറക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ആർടെമിസ് സെക്കൻഡ് ദൗത്യം. 2025 സെപ്റ്റംബറിൽ ആർടെമിസ് സെക്കൻഡ് ദൗത്യ സംഘത്തെ അയക്കാനായിരുന്നു naasa നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ഈ ദൗത്യമാണ് ഇപ്പോൾ വീണ്ടും നീട്ടിയിരിക്കുന്നത്. ഇതോടൊപ്പം മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ ഇറക്കാനായി 2026 അവസാനത്തോടെ ലക്ഷ്യമിട്ടിരുന്ന ആർടെമിസ് തേർഡ് ദൗത്യം 2027 മധ്യത്തോടെ നടക്കുമെന്നും naasa അറിയിച്ചു. ആർടെമിസ് ദൗത്യങ്ങൾക്കുള്ള ഓറിയോൺ പേടകത്തിലെ സുരക്ഷാ പ്രശ്നം പരിഹരിക്കാൻ വൈകുന്നതാണ് ആർടെമിസ് സെക്കൻഡ് വൈകാനുള്ള കാരണം. ഓറിയോൺ ക്യാപ്സ്യൂൾ അതിന്റെ ആദ്യത്തെ ക്രൂഡ് ടെസ്റ്റായി തയ്യാറാക്കുന്നത് പൂർത്തിയാക്കാൻ അധിക സമയം ആവശ്യമാണ്. ബഹിരാകാശത്തേക്ക് പര്യവേഷകരെ അയക്കാനും ഭൂമിയിൽ സുരക്ഷിതമായി തിരിച്ചിറക്കാനുമുള്ള സാങ്കേതിക മികവ് ഓറിയോൺ ക്യാപ്സ്യൂളിൽ നാസയ്ക്കും പങ്കാളികൾക്കും ഉറപ്പാക്കേണ്ടതുണ്ടെന്ന് naasa അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ വ്യക്തമാക്കി. ആർടെമിസ് ഫസ്റ്റ് മാത്രമാണ് ആർടെമിസ് ചാന്ദ്ര ദൗത്യത്തിൽ നാസയ്ക്ക് പൂർത്തിയാകാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ക്രൂ ദൗത്യത്തിൽ ഭൂമിയിലേക്കുള്ള മടങ്ങിവരവിൽ ഓറിയോൺ പേടകത്തിലെ ഹീറ്റ് ഷീൽഡിന് നേരിയ പ്രശ്നങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇതിനെക്കുറിച്ചുള്ള വിശദ പഠനത്തിലെ ഫലങ്ങളാണ് 2ഉം 3ഉം ദൗത്യം വൈകിപ്പിക്കാൻ naasa പ്രേരിപ്പിച്ചത്. ആർടെമിസ് ഒന്നിലേതുപോലെ സ്പേസ് ലോഞ്ച് സിസ്റ്റം റോക്കറ്റും ഓറിയോൺ പേടകവുമാണ് ആർടെമിസ് രണ്ടിലും പ്രാധാനികൾ. ഓറിയോൺ പേടകത്തിലെ ജീവൻ രക്ഷാ സംവിധാനങ്ങളും വാർത്താവിനിമയ ഫ്ലൈറ്റ് കൺട്രോൾ സൗകര്യങ്ങളും ബഹിരാകാശത്ത് വെച്ച് തന്നെ പരീക്ഷിക്കുകയെന്നും ആർടെമിസ് സെക്കൻഡിന്റെ ലക്ഷ്യമാണ്. ബഹിരാകാശ സഞ്ചാരികളുടെ ജീവന് പരമപ്രാധാന്യം നൽകുക എന്നതിനും ഇത്തരം ആവർത്തിച്ചുള്ള പരീക്ഷണങ്ങൾ വഴി naasa അടിവരയിടുന്നുണ്ട്. ഭാവിയിലെ ദീർഘമായ ബഹിരാകാശ ദൗത്യങ്ങളിലും അന്യഗ്രഹ യാത്രകളിലുമെല്ലാം ഓറിയോൺ പേടകത്തിലെ ജീവൻ രക്ഷാ സംവിധാനം എത്രത്തോളം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്ന് പരീക്ഷിക്കേണ്ടതുണ്ട്. രാജ്യാന്തര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്ന ഭൂമിയോട് ചേർന്നുള്ള അന്തരീക്ഷത്തെ അപേക്ഷിച്ച് ചന്ദ്രനിലെയും വിദൂര ബഹിരാകാശത്തെയുമെല്ലാം റേഡിയേഷൻ നിലകൾ വളരെ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഈ വെല്ലുവിളി അതിജീവിക്കാൻ വേണ്ടത് ചെയ്യുക എന്നതാണ് നാസയ്ക്ക് മുന്നിലെ പ്രധാന ദൗത്യം. അതിനായി ഓറിയോണിലെ ജീവൻ രക്ഷാ സംവിധാനം പരമാവധി കാര്യക്ഷമമാക്കാനുള്ള വിവരശേഖരണമായിരിക്കും ആർടെമിസ് സെക്കൻഡിൽ നടക്കുക.
അതേസമയം ഭൂമിയിലെ ആർട്ടമീസ് ദൗത്യങ്ങളിൽ സുപ്രധാന പങ്ക് വഹിക്കുക ചന്ദ്രനെ വലയം വയ്ക്കുന്ന ബഹിരാകാശ നിലയമായ ഗേറ്റ് വേ ആയിരിക്കും. ഓറിയോൺ വഴി ഗേറ്റ് വേയിലേക്ക് സഞ്ചാരികളെ എത്തിക്കുകയും പിന്നീട് സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ് വഴി ചന്ദ്രനിലേക്ക് തിരിച്ചും സഞ്ചാരികളെ എത്തിക്കാനുമാണ് ഭാവിയിൽ ആർട്ടമീസ് ദൗത്യങ്ങൾ വഴി ശ്രമിക്കുക. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.